കാഴ്ചക്കാർക്ക് ദൃശ്യവിരുന്നൊരുക്കി ചെറുവത്തൂർ നെല്ലിക്കാതുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രത്തിൽ മെഗാ തിരുവാതിര. ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ഭാഗമായാണ് മെഗാ തിരുവാതിരക്കളി അരങ്ങേറിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കലശമഹോത്സവത്തിന്റെ ഭാഗമായി നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രത്തിൽ അരങ്ങേറിയ മെഗാ തിരുവാതിര ശ്രദ്ധേയമായി. കഴകം പരിധിയിലെ 34 ഊരുകളിൽ നിന്നും 200-ന് മുകളിൽ പേരാണ് തിരുവാതിരയിൽ പങ്കെടുത്തത്.
ജനങ്ങളെ ആർത്തിയൊടിച്ചിട മൂർത്തിയ മുക്കണ്ണനെ വജയ, മൂർത്തിയ മുക്കണ്ണനെ വജയ, മൂർത്തിയ മുക്കണ്ണനെ വജയ. ആർത്തജനങ്ങളെ ആർത്തിയോടിച്ചിട മൂർത്തിയ മുക്കണ്ണനെ വജയ, മൂർത്തിയ മുക്കണ്ണനെ വജയ.
കാരിയിൽ തട്ടാത്തു മധുമാസ്റ്ററാണ് മെഗാ തിരുവാതിരയ്ക്കായി ചുവടുകൾ ചിട്ടപ്പെടുത്തിയത്. കത്തിച്ചുവെച്ച നിലവിളക്കിനു ചുറ്റും പരമ്പരാഗത വേഷത്തിലെത്തിയ മലയാളി മങ്കമാർ തിരുവാതിര പാട്ടിനൊപ്പം ഒരേ താളത്തിൽ ചുവടുകൾ വച്ചപ്പോൾ കാണികൾക്കത് ദൃശ്യവിരുന്നായി മാറി. കൗമാരക്കാർ മുതൽ വിവിധ പ്രായത്തിലുള്ളവർ വരെ തിരുവാതിരയിൽ നിറഞ്ഞാടി.
മംഗളം ശ്രീമുരുക മംഗളം ശ്രീ സംഗമേശ മംഗളം.
വലിയ മുന്നൊരുക്കങ്ങളും ചിട്ടയായ പരിശീലനവും കൊണ്ട് പൂർത്തിയാക്കിയ മെഗാവിരുന്ന് ഒത്തുചേരലിന്റെ ആഘോഷം കൂടിയായി മാറുകയായിരുന്നു. പരിപാടി നെല്ലിക്കാത്തുരുത്തി കഴകം അന്തിത്തിരിയൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. Programme committee chairman Kannankai Kunhiraman, convener V V Rameshan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Cheruvathur.